ഒടുവിൽ അൻവറിനെ ഔദ്യോഗികപരമായി പുറത്താക്കാൻ സിപിഎം തീരുമാനിച്ചു. Politics Kerala നേരത്തെ വിട്ട റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് സത്യമായി മാറി. ചില കൊഞ്ഞാണന്മാർ ആ റിപ്പോർട്ടിന്മേൽ വന്നിരുന്ന് പല കമന്റുകളും ഇട്ടുവെങ്കിലും Politics Kerala റിപ്പോർട്ട് എപ്പോഴും സത്യമാണ്, സത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പൊളിറ്റിക്സ് കേരളയുടെ പ്രത്യേകത. ഒക്ടോബർ 4-ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അൻവറിനെതിരെ നടപടിയെടുക്കാൻ സിപിഎം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച തീരുമാനം നാളെ തന്നെ ഉണ്ടാകും. ഇനി അൻവറിനോട് വിട്ടുവീഴ്ച വേണ്ട എന്നാണ് സിപിഎം നിലപാട്. അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തമ്മിൽ ഫോണിൽ ആശയവിനിമയം നടത്തി. ഇതിനുശേഷമാണ് പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കാൻ ഡൽഹിയിലെത്തിയ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടത്. രാത്രിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലെത്തും. നാളെ ഇരുവരും കേരള ഹൌസിലോ എകെജി ഭവനിലോ കൂടിക്കാഴ്ച നടത്തും. കൂടുതൽ കാര്യങ്ങളിൽ നാളെ പ്രതികരിക്കാമെന്നാണ് ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനും ഡൽഹിയിലുണ്ട്. ഇവരുമായി കൂടിയാലോചന നടത്തി നാളെ തന്നെ അൻവറിനെതിരായ നടപടി സിപിഎം പ്രഖ്യാപിക്കും. എല്ലാ വെള്ളിയാഴ്ചയും ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്, പിബി, കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾ കണക്കിലെടുത്ത് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. അൻവറിനെ രാഷ്ട്രീയപരമായി നേരിടാനാണ് സിപിഎമ്മിന്റെ നീക്കം. അൻവറുമായി ഇനി ഒത്തുപോകേണ്ടെന്നും ശക്തമായി പ്രതിരോധിക്കുകയാണ് വേണ്ടതെന്നും സിപിഎം തീരുമാനിച്ചു. അൻവർ നിലമ്പൂരിൽ പൊതുസമ്മേളനം നടത്തിയാൽ അതിനെതിരെ പാർട്ടി രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തും. പ്രാദേശികമായി അണികളെ പിടിച്ചു നിർത്തേണ്ട ആവശ്യകത പാർട്ടിക്കുണ്ട്. പതിറ്റാണ്ടുകളായി ആര്യാടൻ മുഹമ്മദിന്റെ കോട്ടയായിരുന്ന നിലമ്പൂരിൽ കോൺഗ്രസ് പഴയ ഡിഐസി അണികളുടെ അടക്കം വോട്ടുകൾ അൻവറിന്റേതായുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ ഇടത് പ്രൊഫൈലിൽ നിന്നും അൻവറിന് ലഭിക്കുന്ന പിന്തുണയും പാർട്ടി ചെറുതായി കാണുന്നില്ല. ഇതിനെ മറികടക്കാൻ വലിയ തോതിലുള്ള പ്രചരണം ആവശ്യമാണ് എന്നുള്ളതാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അൻവർ യുഡിഎഫിലേക്ക് പോകുന്നു എന്ന വിലയിരുത്തലും സിപിഎമ്മിനുണ്ട്. രാഹുലിനെതിരെ മുമ്പ് അൻവർ വളരെ വിവാദപരമായ പ്രസ്താവന നടത്തിയിരുന്നു.
രാഹുലിന്റെ DNA പരിശോധിക്കണം എന്നൊക്കെയുള്ള വളരെ വിവാദമായ പരിശോധന, വളരെ വിവാദമായ പ്രസ്താവന, അതൊക്കെ ഇപ്പോൾ അൻവർ മയപ്പെടുത്തിയിരിക്കുന്നു. അതൊക്കെ മയപ്പെടുത്തിയത് UDF ക്യാമ്പിലേക്ക് അൻവർ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. അൻവർ അച്ചടക്കം ലംഘിച്ച സ്ഥിതിക്ക് സഹകരണം അവസാനിപ്പിക്കാൻ ഇപ്പോൾ സിപിഎം ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുന്നു. പ്രതിപക്ഷം പോലും പറയാത്ത കാര്യങ്ങളാണ് അൻവർ പറഞ്ഞത് എന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan master മാധ്യമങ്ങളോട് പറഞ്ഞത്. ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിരിക്കാൻ മുഖ്യമന്ത്രി യോഗ്യനല്ലെന്നുകൂടി അൻവർ പറഞ്ഞുവെച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് പോലും അൻവർ ആരോപണം ഉന്നയിച്ചു. ഇതോടെ അൻവറും സിപിഎമ്മുമായുള്ള ബന്ധം മുറിഞ്ഞിരിക്കുകയാണ്. മുറിഞ്ഞു കഴിഞ്ഞു. പാർട്ടി തനിക്കെതിരെ നടപടിയെടുക്കുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് അൻവർ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിലേക്ക് അൻവർ പോകുന്നു എന്ന വാർത്തകൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയെയും പി ശശിയെയും മന്ത്രി മുഹമ്മദ് റിയാസിനെയും നേരിട്ട് തന്നെ ആക്രമിച്ചിരിക്കുന്നു അൻവർ. അൻവറിന് പിന്തുണ ഏറുന്നു കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ. അൻവർ ഒരു തരംഗമായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അൻവറിനെ പുറത്താക്കാൻ, പടിയടച്ച് പിണ്ടം വയ്ക്കാൻ സിപിഎം തീരുമാനിച്ചിരിക്കുന്നു. നാളെ തന്നെ അതിനുള്ള ഉത്തരവ് അല്ലെങ്കിൽ അതിനുള്ള നിർദ്ദേശം സിപിഎം ഔദ്യോഗികമായി പുറത്തിറക്കും.